എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തേണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ.
സുഭാഷിതം. സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമായ ദൈവത്തിൽ സകലതും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാകുന്നു ദാവീദ് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ. ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ അനന്തമായ അറിവിനെ കുറിച്ച് പ്രകടിപ്പിച്ചിരിക്കുന്നു. ഒരു വ്യക്തി ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതുമായ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും അത് വ്യാപിച്ചു കിടക്കുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എന്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. ഒരു മനുഷ്യന്റെ നടപ്പും കിടപ്പും ദൈവം അറിയുന്നു. അവന്റെ എല്ലാ വഴികളും ദൈവത്തിന് മനസ്സിലായിരിക്കുന്നു. യഹോവയെ അറിയാത്ത ഒരു വാക്ക് പോലും തന്റെ നാവിന്മേലില്ല. ആറാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെക്കുറിച്ച് സകലതും അറിയുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ സർവവ്യാപിയായ ദൈവത്തെ തിരിച്ചറിയുകയാണ് ദാവീദ്. ദൈവം അറിയാതെയും കാണാതെയും തനിക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സമയത്തും ദൈവത്തിന്റെ ആസ്തിത്വവും സ്വാധീനവും വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗമോ പാതാളമോ സമുദ്രമോ ഇരുട്ടോ മറവായിരിക്കുന്നില്ല. വീണ്ടും ദാവീദ് ചോദിക്കുകയാണ്, നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? നാം എവിടെയായിരുന്നാലും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നത്. സർവശക്തനായ ദൈവം മനുഷ്യ ശരീരത്തിന്റെ സങ്കീർണമായ രൂപകൽപ്പനയിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുമ്പേ ഓരോ വ്യക്തിയും ദൈവത്തിന്റെ പ്രതിച്ഛായയിൽ രൂപപ്പെടുത്തുന്നു. പതിനഞ്ചാം വാക്യം പറയുന്നത്, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സർവശക്തനായ ദൈവമാണ് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. നമ്മെക്കുറിച്ചുള്ള സകലതും ദൈവത്തിനറിയാം. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്ര വലിയവനും മഹാനുമായ ദൈവത്തെ അറിയാതെ ജീവിക്കുന്ന ദുഷ്ടന്മാരോട് ഇടപെടുവാൻ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദാവീദ് തന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ശ്രദ്ധിച്ചാലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. Search me, O God, and know my heart. Try me and know my anxieties, and see if there is any wicked way in me, and lead me in the way everlasting. പ്രിയമുള്ളവരെ, ദാവീദിനെ പോലെ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാകുന്നു ഇത്. കരുണയുള്ള പിതാവേ, അടിയങ്ങളെ നന്നായി അറിയുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ ശോധന ചെയ്യണമേ, പരീക്ഷിക്കണമേ, ശാശ്വത മാർഗത്തിൽ നടത്തണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന.